ഇത് Mass Motors ഇതാണ് Honda Activa 4G വണ്ടി. നമ്മൾ ജനറൽ സർവീസൊക്കെ ഉണ്ടായിരുന്നതാണ്. അപ്പോൾ നമുക്കതിനകത്ത് വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. വാട്ടർ സർവീസ് അടക്കമുള്ള വർക്കുകളെല്ലാം തന്നെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് നമുക്ക് മെയിനായിട്ട് പറഞ്ഞേക്കണ ഒരു കംപ്ലൈൻറ്റ് ഉണ്ട്. വണ്ടി റണ്ണിങ്ങിൽ ഓഫായി പോണ കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ പ്രത്യക്ഷത്തിൽ നമ്മൾ ചെക്ക് ചെയ്യണ സമയത്ത് നമുക്ക് വേറെ യാതൊരുവിധ ലക്ഷണങ്ങളോ കിട്ടിയിട്ടില്ല, കംപ്ലയിൻസും നമുക്ക് ഓൾറെഡി കിട്ടിയിട്ടില്ല. പക്ഷേ എന്നാൽ പോലും മെയിനായിട്ടതൊരു കംപ്ലൈൻ്റ് ആയിട്ട് പറഞ്ഞതും പ്രകാരം നമ്മളതിൻ്റെ വരാൻ സാധ്യതയുള്ള ഭാഗങ്ങളൊക്കെ നമ്മൾ ചെക്ക് ചെയ്തിട്ടുണ്ട്. ഈ സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് കാണിക്കുക, റണ്ണിങ്ങിൽ ഓഫായി പോകാന്നൊക്കെ പറയുമ്പോഴത്തേക്കും നമുക്ക് മൂന്ന് രീതിയിലാണ് അതിൻ്റെ പ്രോബ്ലംസ് വരാം. ഒന്ന് ഇലക്ട്രിക്കൽ സംബന്ധമായിട്ടുള്ള രീതിയിൽ കംപ്ലൈൻറ്റ് കാണിക്കും, അതായത് ഫുള്ള് കട്ട് ഓഫായി പോവും. അതായത് താക്കോൽ കണക്ഷൻ, ഇപ്പോൾ താക്കോൽ ഓണാണെങ്കിൽ പോലും ഹോണോ ഇൻഡിക്കേറ്റർ തുടങ്ങിയിട്ട് യാതൊരു ഫങ്ഷൻസും വരില്ല. അങ്ങനത്തെ കംപ്ലൈൻ്റ് ആണോ എന്നുള്ളത് ഇനി കംപ്ലൈൻറ്റ് വന്ന സമയത്ത് ചെക്ക് ചെയ്ത് നോക്കണം. കംപ്ലൈൻറ്റ് കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ സമയത്ത് നമ്മൾ ചെക്ക് ചെയ്യേണ്ടത് താക്കോൽ ഓൺ പൊസിഷനിലായിരിക്കണം, അതേപോലെ തന്നെ ഇൻഡിക്കേറ്റർ, ഹോണ് കാര്യങ്ങളൊക്കെ വർക്കിംഗ് ആണോ എന്ന് നോക്കണം. അങ്ങനെയാണ് ഇപ്പോൾ അത് വർക്കിംഗ് അല്ലാന്നുണ്ടെങ്കിൽ അതാണ് അതിൻ്റെ മെയിനായിട്ട് വന്ന ഭാഗം, മെയിനായിട്ട് വന്ന പ്രോബ്ലം അതായിരിക്കും. കാരണം എന്ന് വെച്ചാൽ അത് വരാൻ സാധ്യതയുള്ള ഭാഗങ്ങൾ ഞാനിപ്പോൾ അത് ക്ലിയർ ചെയ്തിട്ടുണ്ട്. പിന്നെ വരാമെന്ന് പറഞ്ഞാൽ പെട്രോളുമായി റിലേറ്റഡ് ആയിട്ട് ഇന്ധനം കിട്ടാതെ വരുമ്പോഴും ഈ പറഞ്ഞ രീതിയിലുള്ള കംപ്ലൈൻറ്റ് വരും. അതിൻ്റെ കംപ്ലൈൻ്റ് ആണോ എന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ ജസ്റ്റ് വണ്ടി സ്റ്റാർട്ടിങ്ങിൻ്റെ കേസ് ബാക്കി ഫങ്ഷൻസ് ഇതിൻ്റെ ഭാഗം കറക്റ്റ് ആണെന്ന് കരുതാം. ടാങ്ക് സീറ്റ് തുറന്നതിന് ശേഷം ടാങ്കിൻ്റെ ക്യാപ്പൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം, പെട്രോൾ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുള്ളത് ഉറപ്പ് വരുത്താം. അതായത് ചിലപ്പോൾ ഒരു പക്ഷേ ടാങ്കിനകത്തേക്ക് എയർ കറക്റ്റായിട്ട് കിട്ടാതെ വന്നാലും ഈ പറഞ്ഞ പ്രോബ്ലം കാണിക്കും. അത് നമ്മളിപ്പോൾ ലോക്കൽ ചെക്ക് ചെയ്യുമ്പോൾ നമുക്ക് അറിയാൻ പറ്റില്ല. ടാങ്കിൻ തുറന്നിട്ട് ടാങ്ക് നമ്മൾ പെട്രോൾ അടിക്കാനായിട്ട് ക്യാപ്പ് തുറക്കുമല്ലോ, ആ രീതിയിൽ ഓപ്പൺ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ചില കേസിൽ എയർ കിട്ടാത്ത വരുന്ന കംപ്ലൈൻ്റ് ആണെങ്കിൽ ഫ്യൂവലിൻ്റെ കംപ്ലൈൻറ്റ് ആ രീതിയിലും വരാം. അപ്പോൾ അത് നമ്മൾ ചെക്ക് ചെയ്ത് നോക്കണം എന്തിൻ്റെ ആണെന്നുള്ള കേസ്. അപ്പോൾ വരാൻ സാധ്യതയുള്ള ഭാഗങ്ങൾ നമ്മൾ ചെക്ക് ചെയ്തിട്ടുണ്ട്. കോണ്ടാക്റ്റ് ഭാഗങ്ങൾ, ഇഗ്നീഷൻ സ്വിച്ച് തുടങ്ങിയിട്ട് വന്ന ഇലക്ട്രിക്കൽ സംബന്ധമായിട്ടുള്ള ഭാഗങ്ങളെല്ലാം തന്നെ നമ്മൾ ചെക്ക് ചെയ്തിട്ടുണ്ട്. പ്രത്യക്ഷത്തിൽ നമുക്കൊരു കംപ്ലൈൻറ്റ് കിട്ടിയിട്ടില്ല. അപ്പോൾ അതാണ് നമ്മളിങ്ങനെ കൃത്യമായിട്ട് എടുത്ത് പറയുന്നതിൻ്റെ കേസ്. അപ്പോൾ നമുക്കത് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് പറയണം കേട്ടോ. അതും പ്രകാരം കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നോക്കിയിട്ടൊന്ന് പറഞ്ഞേക്കണേ. അതനുസരിച്ച് നമുക്ക് ആ രീതിയിൽ അപ്പോൾ ഈ ലക്ഷണങ്ങൾ നോക്കാം, ഏത് ലക്ഷണം കാണിക്കണേന്നുള്ള കേസ് നോക്കാം. അതനുസരിച്ച് നമുക്ക് അതിൻ്റെ കംപ്ലയിൻറ്റ്സ് ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ.